നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ഓണം അടുത്തു വരുന്നു. ഈ മാസം ക്ഷേമ പെൻഷനിൽ പുതിയ മാറ്റങ്ങളുണ്ടാകും. ബയോമെട്രിക് Mustering ഇരുപത്തിനാലാം തീയതിയോട് അവസാനിക്കും. അതിനുശേഷമായിരിക്കും നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഓണക്കാലത്തെ സ്പെഷ്യൽ പെൻഷൻ്റെ ട്രാൻസ്ഫർ ഉണ്ടാവുക. ചില്ലറ തുകയല്ല നമുക്ക് ലഭിക്കുന്നത്. മൂന്നോളം ഗഡുക്കൾ ഒരുപക്ഷെ വിതരണം ചെയ്തേക്കുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ട്. കഴിഞ്ഞ ഓണക്കാലത്ത് മൂന്ന് ഗഡുക്കളാണ് വിതരണം ചെയ്തത്. അതായത് ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ്, തൊട്ടടുത്ത മാസം മൂവായിരത്തി ഇരുന്നൂറ്. ഇതെല്ലാം അടുപ്പിച്ച് വിതരണം ചെയ്തതുകൊണ്ടാണ് നാലായിരത്തി എണ്ണൂറ് ഒരേ സമയത്ത് നമ്മളുടെ അക്കൗണ്ടിലേക്ക് കയറിയത്. ഈ പ്രാവശ്യവും അതേ രീതി തന്നെ സ്വീകരിക്കാനാണ് സാധ്യത. മൂവായിരത്തി ഇരുന്നൂറാണ് ഏറ്റവും കുറഞ്ഞ തുക നമുക്ക് ഈ മാസം അക്കൗണ്ടിലേക്ക് ലഭിക്കുക. തൊട്ടടുത്ത മാസം ഓണം ആദ്യ ആഴ്ചകളായതുകൊണ്ട് തന്നെ ആ ഒരാഴ്ചയിലോ അല്ലെങ്കിൽ തൊട്ടടുത്ത ആഴ്ചയിലോ തന്നെ വീണ്ടും ഒരു ഗഡു കൂടി, അങ്ങനെയാണ് നാലായിരത്തി എണ്ണൂറ് രൂപയോളം നമുക്ക് ലഭിക്കുക. ഇപ്പോൾ ഈ ധനസഹായം മുടങ്ങാതെ ലഭിക്കുന്നതിന് നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട ബയോമെട്രിക് Mustering പോലുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കിയാൽ മതിയാകും. ഇനി Mustering നമ്മൾ ചെയ്തവരാണ് എന്ന രീതിയിൽ നമ്മൾ വിചാരിക്കും. Mustering ചെയ്തിട്ടുണ്ട് എങ്കിലും അത് നമ്മുടെ സേവനയുടെ സ്റ്റാറ്റസിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് പരിശോധിക്കുക. അതേ രീതിയിൽ അതേ സമയം തന്നെ അത് അപ്ഡേഷൻ വരേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അതുകൂടി ഒന്ന് നോക്കി കൃത്യമായിട്ടൊന്ന് കൺഫേം ചെയ്യുക. കാരണം തുക വരാതായി കഴിയുമ്പോഴേക്കും നമ്മൾ പരിശോധിച്ച് കഴിയുമ്പോഴായിരിക്കും ചില ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ചില പിശകുകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അത് വളരെ വിരളമായിട്ടേ സംഭവിക്കാറുള്ളൂ. എങ്കിലും അത് നമുക്ക് സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടി സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് പരിശോധിക്കാം. നമ്മളുടെ ആധാർ നമ്പർ മതി. സേവന പെൻഷൻ എന്ന് ക്രോമിൽ സെർച്ച് ചെയ്യുക. പിന്നീട് ആ ആധാർ നമ്പരൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് പിന്നീട് വെരിഫിക്കേഷന് വേണ്ടി ഒരു നാലക്ക നമ്പർ ഉണ്ടാകും. ആ നമ്പർ അതേപടി തൊട്ടടുത്ത കോളത്തിൽ പകർത്തി സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. നമ്മളുടെ വീട്ടിൽ ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ തന്നെ ഇത് പരിശോധിച്ച് ഒന്ന് സ്ഥിരീകരിച്ച് തരുന്നതാണ്. അതെല്ലാം ഓക്കെ ആണെങ്കിൽ മറ്റൊരു പ്രശ്നങ്ങളുമില്ല. ഇനി മുതൽ സർക്കാർ അനുവദിക്കുന്ന ഓരോ ആനുകൂല്യങ്ങളും അത് കുടിശ്ശിക പെൻഷൻ ഉൾപ്പെടെ മുടങ്ങാതെ അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിനെപ്പറ്റി തന്നെ വിശദമായിട്ടൊരു വീഡിയോ ഇന്ന് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂടി കണ്ട് ഒന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ അമ്മമാർക്ക് രണ്ടായിരം രൂപ വീതം രണ്ട് വർഷക്കാലത്തേക്ക് ലഭിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. സാമൂഹ്യനീതി വകുപ്പിൻ്റെ മാതൃജ്യോതി എന്നാണ് പദ്ധതിയുടെ പേര്. ഭിന്നശേഷി നേരിടുന്ന അമ്മമാർക്ക് വേണ്ടിയാണ് സഹായം. അവരുടെ ആദ്യ പ്രസവത്തിന് കുഞ്ഞിനെ പരിപാലിക്കുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായമായിട്ടാണ് നാൽപ്പത്തി എണ്ണായിരം രൂപയോളം രണ്ട് വർഷക്കാലത്തേക്ക് വിതരണം ചെയ്യുന്നത്. ഇപ്പോൾ ഇതിലേക്ക് അപേക്ഷ വെക്കാനുള്ള അവസരമുണ്ട്. കുഞ്ഞ് ജനിച്ച അധിക മാസമൊന്നും ആകാത്തവർ തീർച്ചയായിട്ടും ഇതിലേക്ക് അപേക്ഷ വെക്കുക. ഭിന്നശേഷി നേരിടുന്നവരായിരിക്കണം അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അതുമാത്രമല്ല, ഏകദേശം ഇരുപതോളം വരുന്ന വെല്ലുവിളികൾ വരെ ഇതിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വെല്ലുവിളിയിൽ ഏതെങ്കിലുമൊക്കെ നമ്മൾ നേരിടുന്നുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു സാമ്പത്തിക സഹായമാണ് സാമൂഹ്യനീതി വകുപ്പ് നൽകുന്നത്. സുനീതി എന്ന് പറയുന്ന സാമൂഹ്യനീതി വകുപ്പിൻ്റെ പോർട്ടൽ വഴി ഓൺലൈൻ വഴി അപേക്ഷകൾ വയ്ക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയൊരു പദ്ധതി അത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. അതോടൊപ്പം തന്നെ പദ്ധതിയെപ്പറ്റിയുള്ള മറ്റ് വിശദാംശങ്ങൾ അറിയുന്നതിന് വേണ്ടി സാമൂഹ്യനീതി വകുപ്പിൻ്റെ വെബ്സൈറ്റ് ഒന്ന് സന്ദർശിച്ചാൽ മതി. അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ ഇതിനെപ്പറ്റി അന്വേഷിച്ച് കഴിഞ്ഞാൽ അവരും വിവരങ്ങൾ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ അംഗനവാടിയിൽ അന്വേഷിച്ചാലും മതിയാകും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് സൂക്ഷ്മ ജലസേചന സംവിധാനങ്ങൾ ആരംഭിക്കുന്നതിന് ചെറുകിട കർഷകരിൽ നിന്നും അപേക്ഷ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മളുടെ കൃഷിസ്ഥലത്ത് ഡ്രിപ്പ്, അതോടൊപ്പം തന്നെ സ്പ്രിംഗ്ലർ, മൈക്രോ സ്പ്രിംഗ്ലർ, അതോടൊപ്പം തന്നെ റെയിൻ ഗണ്ണ് തുടങ്ങിയ വിവിധ ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി അൻപത്തിയഞ്ച് ശതമാനം തുക സർക്കാർ സബ്സിഡിയായിട്ട് നൽകുന്നുണ്ട്. ഇനി മറ്റു കർഷകർക്ക്, ചെറുകിട കർഷകർക്ക് അമ്പത്തഞ്ച്, മറ്റു കർഷകർക്ക് നാൽപ്പത്തഞ്ച് ശതമാനം സബ്സിഡി ഇട്ടാണ് ഇത് നൽകുന്നത്. നമ്മളുടെ കൃഷി ഓഫീസറുടെ സാക്ഷ്യപത്രം, അതോടൊപ്പം തന്നെ നമ്മളുടെ കരമടച്ച രസീതിൻ്റെ പകർപ്പ്, ആധാർ, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, മറ്റ് അപേക്ഷാ ഫോം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സഹിതം കൃഷി ഓഫീസർ, അസിസ്റ്റൻറ്റ് എഞ്ചിനീയറുടെയൊക്കെ ഓഫീസിലാണ് കൃത്യമായിട്ട് അപേക്ഷകൾ നൽകേണ്ടത്. കൃഷിഭവനിൽ നിന്ന് ഇതിനുള്ള മാർഗ്ഗനിർദ്ദേശങ്ങൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ അവസരം ചെറുകിട കർഷകർ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക്, അത് അയ്യങ്കാളി നഗര തൊഴിലുറപ്പ്, അതോടൊപ്പം തന്നെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ്, ഇവിടങ്ങളിൽ നിന്നെല്ലാം ഇപ്പോൾ ക്ഷേമനിധി ബോർഡിലേക്ക്, തൊഴിലുറപ്പ് ക്ഷേമനിധിയിലേക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ വിരലിലെണ്ണാവുന്ന അപേക്ഷകൾ മാത്രമേ വന്നിട്ടുള്ളൂ. എല്ലാവരും തന്നെ അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വിവാഹ ആനുകൂല്യം, പ്രസവാനന്തര ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ ഇൻഷുറൻസ് പരിരക്ഷ, പ്രതിമാസം അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് പെൻഷൻ, അതോടൊപ്പം കുടുംബ പെൻഷൻ പോലുള്ള ആനുകൂല്യങ്ങൾ, ഇങ്ങനെ ഒട്ടനവധി ആനുകൂല്യങ്ങൾ, നമ്മളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ ധനസഹായം, ക്യാഷ് അവാർഡ് പോലുള്ള വിവിധ നേട്ടങ്ങളും, ഇതെല്ലാം തന്നെ ലഭിക്കുന്നതാണ് ഈ ക്ഷേമനിധി ബോർഡ് വഴി രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ ഗുണഭോക്താവിന് ലഭിക്കുന്നത്. അൻപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർ മറ്റ് ക്ഷേമനിധിയിൽ അംഗത്വമില്ല എങ്കിൽ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രങ്ങളിൽ, കോമൺ സർവീസ് സെൻ്ററുകളിൽ അപേക്ഷാ രജിസ്ട്രേഷനൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. നമ്മളുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്ന രേഖകൾ, അതോടൊപ്പം ആധാർ, ബാങ്ക് ഡീറ്റെയിൽസ് പോലുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളും തൊഴിലുറപ്പ് കൃത്യമായിട്ട് നമ്മൾക്ക് അതിനു വേണ്ടിയുള്ള ബുക്ക് പോലുള്ള കാര്യങ്ങൾ, ഇതുമൊക്കെ ആയിട്ട് എത്തിച്ചേർന്ന് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റ് വിശദ വിവരങ്ങൾക്ക് ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ തന്നെ അന്വേഷിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.